നമസ്കാരം, Anuja's Teaching Aspirants ഏവർക്കും സ്വാഗതം. LP interview ഒക്കെ ഒരുവിധം കഴിഞ്ഞു. ഇനി UPയുടെ ടൈമാണ് അല്ലേ? UPക്കാർക്ക് കുറച്ച് ടെൻഷൻസ് തുടങ്ങിയ സമയമായിരിക്കും. കാര്യം LP interview കഴിഞ്ഞതിൻ്റെ ഫീഡ്ബാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞു, അവരുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ എന്താണ് അഭിമുഖീകരിക്കാൻ പോകുന്നത് തുടങ്ങിയ ടെൻഷനുകൾ ഉണ്ടാകാൻ നോർമലായിട്ട് എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യമാണത്. അപ്പോൾ എങ്ങനെ വേണം നിങ്ങളുടെ തയ്യാറെടുപ്പ് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആശങ്കകളുണ്ടാവും. അതിനൊരു പരിധിവരെ ഒരു അറുതി വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എത്രത്തോളം എഫക്റ്റീവ് ആകുമെന്ന് എനിക്കറിയില്ല, എങ്കിലും നിങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻസ് ഒന്നും പറയുന്നില്ല, എങ്ങനെയാണ് നിങ്ങൾ തയ്യാറെടുക്കേണ്ടത് എന്നത് മാത്രമാണ് കേട്ടോ. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ LPയുടെ ഇന്റർവ്യൂവിൻ്റെ പ്രിപ്പറേഷൻസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇല്ലാത്തവർ നമ്മുടെ വീഡിയോസ് ഒന്ന് നോക്കുക, അപ്പോൾ മനസ്സിലാവും. ഡിസ്കഷൻ സെക്ഷനിലൂടെയൊക്കെ നമ്മൾ നന്നായി പ്രിപ്പയർ ചെയ്ത് ടോപ്പിക് വൈസ് ഒക്കെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞു. ഇതേ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. UPക്കാർക്കും ഇതേ ടോപ്പിക്കുകളൊക്കെ തന്നെ കോമൺ ആയിട്ട് വരുന്നവയായതുകൊണ്ട് നമുക്കറിയാം LP UPയുടെ സിലബസ് ഒരുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കോമൺ ടോപ്പിക്കുകൾ അതുപോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി UPയുടെ നിലവാരം എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നോക്കണ്ടേ. അപ്പോൾ LPയുടെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. പലപ്പോഴും LPയുടെ സ്റ്റാൻഡേർഡിനേക്കാൾ ഉയർന്ന രീതിയിലായിരുന്നു ചോദ്യങ്ങൾ. ചിലയിടത്തൊക്കെ നമ്മളെ നിരാശപ്പെടുത്തുന്ന രീതിയിൽ ഏറ്റവും താഴ്ന്ന രീതിയിലുള്ള ചോദ്യങ്ങളിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. പക്ഷേ നിലവാരമുള്ള ചോദ്യങ്ങൾ ചോദിച്ച ജില്ലകളിൽ അത് തീർച്ചയായിട്ടും ആ ചോദ്യങ്ങൾ വന്നത് കൂടുതലായും അവർ എടുത്ത സബ്ജക്റ്റ് ഓറിയന്റഡ് ആയിട്ടായിരുന്നു. അപ്പോൾ അവനവൻ്റെ സബ്ജക്റ്റിനെ കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. എന്തായാലും മെയ് മാസം വരെ ഇന്റർവ്യൂ ഉണ്ടാകാൻ സാധ്യതയില്ല അല്ലേ? അപ്പോൾ ഈ 2 മാസം നിങ്ങളുടെ കയ്യിലുണ്ട്. ഈ 2 മാസം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സബ്ജക്റ്റിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള ഒരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക. ആ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട പാഠപുസ്തകങ്ങൾ നിർബന്ധമായി പരിശോധിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇത് പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സംശയം, അതെന്താ ഞങ്ങളുടെ വിഷയം മാത്രം നോക്കിയാൽ പോരെ എന്നൊരു ഡൗട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് മതിയല്ലേ എന്ന്. പോരാ, നിങ്ങൾ LPയുടെ പുസ്തകം കൂടി നോക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. LPയും UPയും പുസ്തകങ്ങൾ മുഴുവനായും നിങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മളുടെ മുന്നിലേക്ക് വരുന്ന സബ്ജക്ട് എക്സ്പേർട്ട് ഏത് വിഷയത്തിൻ്റെതുമാകാം. LP UP പിന്നെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ പ്രത്യേകത നിങ്ങൾക്കറിയാവുന്നതാണ്. നമ്മളുടെ വിഷയങ്ങൾ തന്നെ ആകണമെന്നില്ല നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഏതൊരു വിഷയം എടുക്കാൻ പറഞ്ഞാലും നമ്മൾ പ്രാപ്തരായിരിക്കണം. അപ്പോൾ നമ്മൾ ചെല്ലുന്ന സ്കൂളിൽ ഗണിതത്തിന്റെ അധ്യാപികയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഗണിതമായിരിക്കണം എടുക്കേണ്ടത്. അവിടെ നമുക്ക് പ്രയോറിറ്റി നമുക്ക് തരാൻ സാധ്യതയില്ല. പിന്നെ കുറച്ചും കൂടിയൊക്കെ ഒരു പിന്നെ ഈ കാര്യത്തിൽ കുറച്ചും കൂടി പ്രയോറിറ്റി കിട്ടുന്നത് ഇംഗ്ലീഷ് എടുക്കുന്നവർക്കായിരിക്കും. അപ്പൊ ഇംഗ്ലീഷ് സബ്ജക്ട് എടുത്തവർ തന്നെ ഇംഗ്ലീഷ് എടുക്കണം എന്നൊരു നിബന്ധന പറയുന്നത് കൊണ്ട് അത് LP UP ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ കൂടി അങ്ങനെയൊക്കെ ഒരു സാധ്യത പിന്നെയും നമുക്ക് പറയാനാകും. അല്ലാത്തിടത്ത് എല്ലാ വിഷയത്തെക്കുറിച്ചുമുള്ള നോളജ് നമുക്കുണ്ടാകണം. മാത്രമല്ല, ഇപ്പൊ പാഠപുസ്തകം റിവൈസ് ചെയ്യപ്പെട്ടു അല്ലെ? പുതുക്കിയ പാഠപുസ്തകത്തെക്കുറിച്ച് നല്ല അവയർനെസ് ഇനി അധ്യാപകരാകാൻ പോകുന്നവർക്കുണ്ടായിരിക്കണം. അപ്പൊ ആ പാഠപുസ്തകം മാത്രമല്ല, ഹാൻഡ് ബുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ഇനി എന്തിനാ ഞങ്ങൾ LP നോക്കുന്നതെന്ന് ചോദിച്ചാൽ LP തലം തൊട്ടേയും പാഠപുസ്തകത്തിന് മാറ്റങ്ങൾ വന്നില്ലേ? അപ്പൊ ആ മാറ്റം നമ്മൾ ബേസിക് അറിയാതെ നമ്മൾ ഉയർന്ന ലെവലിലേക്ക് പോയിട്ട് കാര്യമില്ല. ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മളുടെ 1, 3 ക്ലാസ്സുകളിൽ മാറ്റം വരുത്തിയത്? ഇനിയിപ്പോ ഉടനെ തന്നെ രണ്ടാം ക്ലാസ്സിന്റെയും നാലാം ക്ലാസ്സിന്റെയൊക്കെ പുസ്തകങ്ങൾ വരുമായിരിക്കും അല്ലെ? സൈറ്റിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അവ വരുമ്പോൾ അവയും കൂടി പരിശോധിക്കുക. അപ്പൊ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത്, ആശയത്തിന്റെ തുടർച്ച എവിടെയൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ NCF 2023 പ്രകാരം LPയിൽ എന്താണ് പറയുന്നത്, UPയിൽ എന്താണ് പറയുന്നത്, ഇതൊക്കെ നിങ്ങൾ അറിയേണ്ടതല്ലേ? ഇപ്പൊ ബേസിക് നോളജ് ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യത്തിൽ എന്ന് കരുതി നിങ്ങൾ ഡീപ്പായിട്ട് ഒന്നിലെയും മൂന്നിലെയും ഒക്കെ പാഠങ്ങൾ നോക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ബേസിക് അവയർനെസ് ഉണ്ടായിരിക്കണം. ഇത് വെറുതെ എൻ്റെ മൈൻഡിൽ തോന്നിയ കാര്യം പറയുകയല്ല കേട്ടോ. നമ്മൾ പരിചയമുള്ള PSC board അംഗങ്ങളുമായിട്ട് സംസാരിച്ചതിന്റെ ബേസിലാണ് ഇത് പറയുന്നത്. ഓരോരുത്തരുടെയും ആറ്റിറ്റ്യൂഡും കാഴ്ചപ്പാടും എല്ലാം വ്യത്യസ്തമാണ്. എന്നോട് സംസാരിച്ച വ്യക്തികൾ പറഞ്ഞത് അവർക്ക് LP പാഠപുസ്തകങ്ങൾ കൂടി കുട്ടികൾ നോക്കണം എന്ന തരത്തിലാണ്. അപ്പൊ അത് നിങ്ങളും അതിന് വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്കറിയുന്ന ഡയറ്റ് ഫാക്കൽറ്റീസിനോടും അതുപോലെ ബോർഡ് മെമ്പേഴ്സ് ആയിട്ടിരിക്കാൻ സാധ്യതയുള്ള ആളുകളൊക്കെ നിങ്ങളുടെ പരിചയത്തിലും ഉണ്ടാവും, നിങ്ങൾക്കും അന്വേഷിക്കാം. അതുപോലെ ഡയറ്റ് അല്ലെങ്കിൽ DLEഡിനൊക്കെ പഠിച്ച സ്ഥാപനങ്ങളിലെ പ്രിൻസിപ്പൽസ് അവരോടൊക്കെ നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ കുറച്ചുകൂടി ധാരണയുണ്ടാവും. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് ഇത് തന്നെയാണ്, അനുഭവ സമ്പത്തുള്ള ആളുകളുമായി സംസാരിക്കുക. നിലവിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കുക. വെറുതെ ഒരു യൂട്യൂബ് ഓൺ ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ തന്നെ ആയിക്കോട്ടെ, ഇത് മാത്രം ഫോളോ ചെയ്ത്, അല്ലെങ്കിൽ നൂറുകണക്കിന് ചാനലുകൾ ഇങ്ങനെ കണ്ടും കേട്ടും കളയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ തന്നെ ഇറങ്ങി ഒന്ന് പ്രവർത്തിക്കുന്നതാണ് കേട്ടോ. ഞാനെപ്പോഴും ഞങ്ങളുടെ കുട്ടികളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കാറുണ്ട്. അത് ചെയ്യിപ്പിക്കുന്നത് മറ്റൊന്നിനുമല്ല, ഏറ്റവും എളുപ്പം പോർഷൻസ് തീർക്കാൻ അല്ലെങ്കിൽ ടോപ്പിക്സ് തീർക്കാൻ ഏറ്റവും എളുപ്പം ഞാൻ ഇങ്ങനെ വന്നിരുന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ്. പക്ഷേ ആദ്യമൊക്കെ അവരതൊരു ബുദ്ധിമുട്ട് അവർക്ക് തോന്നിയാലും അതിൻ്റെ ഗുണങ്ങളൊക്കെ മനസ്സിലാക്കിയവരാണ് നമ്മുടെ കുട്ടികൾ. അവര് തന്നെ പറയാറുണ്ട്, ടീച്ചർ ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ ടോപ്പിക്സ് തന്ന് പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് അത് ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന്. അത് തന്നെയാണ് പറയാനുള്ളത്. അങ്ങനെ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ അനുഭവ സമ്പത്തുള്ള ആളുകളുമായി സംസാരിക്കണം, നന്നായി വായിക്കണം അല്ലെ? വായന മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നല്ല കൃത്യമായ രീതിയിൽ നല്ല പുസ്തകങ്ങൾ എടുത്തു വെച്ച് വേണ്ട പോയിന്റുകൾ മനസ്സിലാക്കി വായിച്ച് അവ ഉള്ളിലേക്കും എടുത്ത് ഒപ്പം തന്നെ ചെറിയ നോട്ടുകളും ഉണ്ടാക്കി ആ ഒരു രീതിയിൽ വേണം പഠിക്കാനായിട്ട്. അപ്പൊ ഇതിന് ഒരുപാട് സമയം കളയണോ എന്നുള്ളത് അടുത്ത ചോദ്യം. ഒരുപാട് സമയം കളയണ്ട, ആഴത്തിൽ നമ്മളിങ്ങനെ മനസ്സിലാക്കണ്ട. എങ്കിലും നമുക്ക് തുടർച്ചയായി സംസാരിക്കണം, നല്ല ലാംഗ്വേജിൽ സംസാരിക്കണം, ഭാഷ സ്വായത്തമാക്കണം. എങ്കിൽ ഉറപ്പായും നമ്മൾ നല്ല ഭാഷയിലുള്ള കാര്യങ്ങൾ കേട്ടേ മതിയാകൂ, നന്നായി ഭാഷ ഉപയോഗിച്ചേ മതിയാകൂ, നന്നായി ഭാഷ കൈകാര്യം ചെയ്യാൻ പ്രാപ്തി വേണമെങ്കിൽ നന്നായി വായിച്ചേ മതിയാകൂ. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് സമയമുണ്ട്. നിങ്ങൾക്ക് 2 മാസത്തോളം സമയം എന്തായാലും ഉണ്ട്. മെയ് മാസം വരെയുള്ള ടൈമിനെ കുറിച്ച് ഞാൻ ഇപ്പോൾ ഏപ്രില് നമ്മൾ തുടങ്ങിയതല്ലേ ഉള്ളൂ. ഏപ്രില് മെയ്യും പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്കുണ്ട്. ജൂണിന്റെ ആദ്യ ഭാഗങ്ങളുണ്ട്. അതിനുശേഷമായിരിക്കും ഇന്റർവ്യൂ എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ സമയങ്ങൾ വായനയ്ക്കായിട്ട് ഉപയോഗിക്കാം. അപ്പൊ ഏതൊക്കെ പുസ്തകങ്ങൾ വായിക്കണം എന്നതിനെ കുറിച്ചൊരു ഷോർട്സ് നമ്മളുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടിരുന്നു. അപ്പൊ അത് തന്നെയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് കേട്ടോ. അധ്യാപകർക്ക് സഹായകരമാകുന്ന പുസ്തകങ്ങളൊക്കെ നിങ്ങളൊന്ന് വായിച്ചു വെക്കുന്നത് നല്ലതാണ്. കുറച്ച്, അതായത് ടോട്ടോ ചാൻ പോലുള്ള പുസ്തകങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടി പ്രചോദനം തരും. മാത്രമല്ല അത്തരം പുസ്തകങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ പ്രശസ്തമായ കൃതികൾ ഒന്ന് നോക്കി വെക്കുക. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വിദ്യാഭ്യാസ പരിവർത്തനത്തിനൊരാമുഖം എന്ന് പറയുന്ന പുസ്തകമുണ്ട്. അപ്പോൾ അത് പരിഷത്തിന്റെ പുസ്തകമാണ്. അതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അത് LP UP പരീക്ഷയ്ക്കാവട്ടെ ഇന്റർവ്യൂവിനാവട്ടെ ഒക്കെ നമുക്ക് നന്നായി മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഭാഷയിൽ അവതരിപ്പിച്ചിട്ടുള്ള ആ പുസ്തകത്തിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു വെച്ച് വായിക്കാനായിട്ട് നിങ്ങൾക്ക് ശ്രമിക്കാം. അപ്പൊ ഞാൻ രണ്ട് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പാഠപുസ്തകത്തെക്കുറിച്ച് അടിസ്ഥാന ധാരണ, അത് LP തലം തൊട്ടേ ഉണ്ടാവുക, നന്നായി വായിക്കുക. ഇനി എന്തൊക്കെ വായിക്കണം എന്നുള്ളത് പുസ്തകങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞു. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടിട്ടുള്ളത് കൊണ്ട് ടൈം വെറുതെ കളയണ്ട എന്നതുകൊണ്ട് അത് ഞാൻ വീണ്ടും പറയുന്നില്ല. പുസ്തകങ്ങൾ വായിക്കുക, നിങ്ങൾ ആ വീഡിയോസ് ഒന്ന് കാണുക. അതുപോലെ അടുത്തത് പത്രവായന. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് പത്രവായന തന്നെയാണ്. ഇന്നു മുതലെങ്കിലും നിങ്ങൾ പത്രം ആ പത്രത്തിലെ വാർത്തകൾ എഴുതി വെക്കാനായിട്ടൊരു ബുക്ക് എടുക്കുക. നമ്മളുടെ കുട്ടികൾക്ക് അങ്ങനെ ഒരു ബുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ എഴുതണം എന്നതൊക്കെ അവർക്ക് വിശദമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളും അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു നോട്ട് ബുക്ക് എടുത്തിട്ട് അതിനകത്ത് അന്നന്ന് ഉള്ള പത്രവാർത്തകൾ എഴുതി വെക്കുക, അല്ലെങ്കിൽ വെട്ടിയെടുത്തൊട്ടിക്കുക. ഇത് ചെയ്യണം. അപ്പോൾ ഈ വാർത്തകളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ പിന്നെ നിങ്ങൾ വേണമെങ്കിൽ ചിന്തിക്കും, വാർത്ത കേട്ടെഴുതാം. അതുപോലെ തന്നെ ഇപ്പൊ ചാനലുകളുണ്ട്, ടെലിഗ്രാമിലൊക്കെ ധാരാളം ചാനലുകളുണ്ട്, പത്രവാർത്ത കട്ടിങ്ങുകളൊക്കെ വരുന്ന ചാനലുകളുണ്ട്. അതൊക്കെ കണ്ടൊന്ന് എഴുതി വെച്ചാൽ പോരേന്ന്. പക്ഷെ ഞാനത് ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. കാരണം മറ്റൊന്നുമല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമില്ല. നിങ്ങൾ ഇപ്പോൾ ഒരു വാർത്ത എഴുതണമെങ്കിൽ പത്രം എടുത്തു വെച്ച് വായിക്കുമ്പോൾ ഏതെഴുതണം എന്ന് നിങ്ങൾ ചിന്തിക്കും.
ഈ തൊട്ടടുത്തുള്ള മിക്ക വാർത്തകളിലൂടെയും നിങ്ങൾ കടന്നു പോകും. ഒരു പേജിലെ എല്ലാ വാർത്തകളിലൂടെയും കടന്നു പോകും. ചിലപ്പോൾ നമുക്ക് വേണ്ട വാർത്ത ഏറ്റവും ചെറിയ ഹെഡിങ്ങിലായിരിക്കും കിടക്കുക. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മളെല്ലാം ഒന്ന് അരിച്ചു പിറക്കി ഒന്ന് വായിച്ച്, ഒന്ന് ഓടിച്ച് നമ്മൾ വായിച്ചു പോകും. വായിച്ചു പോയ ശേഷം നമുക്ക് വേണ്ടതിനെ നമ്മൾ എടുത്തെഴുതും. നിങ്ങളുടെ മനസ്സിൽ അത് ഉറയ്ക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ശ്രദ്ധിക്കാതെ വിടുന്ന വാർത്തകളെ കുറിച്ച് ചോദിച്ചാലും നമുക്ക് എന്തെങ്കിലും പറയാനാകും. അപ്പോൾ നിങ്ങൾ തന്നെ വായിക്കുക. പ്രത്യേകിച്ച് ആദ്യ പേജ്, അതുപോലെ എഡിറ്റോറിയൽ പേജ്, വിദ്യാഭ്യാസത്തിന്റെ പേജ്, കായികം ജസ്റ്റ് നോക്കി വെക്കുക, ആനുകാലികം പ്രസക്തമായ കാര്യങ്ങളെക്കുറിച്ച് ധാരണയുണ്ടാകുക. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, വാർത്ത എഴുതുമ്പോൾ പദ്ധതികളെക്കുറിച്ച്, വിദ്യാഭ്യാസ പദ്ധതികളെ കുറിച്ചൊക്കെ അറിഞ്ഞാൽ പോരെ എന്ന്. പോരാ, നമ്മൾ ശാസ്ത്രത്തെക്കുറിച്ച്, ശാസ്ത്രത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഇന്ത്യയുടെ കുതിപ്പ്, അതുപോലെ തന്നെ പല മേഖലകളിൽ സാമ്പത്തിക രംഗത്ത്, അതുപോലെ ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അതുപോലെ സമൂഹത്തിൽ എന്തെങ്കിലും ചർച്ചാ വിഷയമായ കാര്യങ്ങൾ ഇടയ്ക്ക് പിന്നെ കുറച്ച് എന്താ എല്ലാ സോഷ്യൽ മീഡിയകളിലൊക്കെ ചർച്ച ചെയ്യുന്ന എന്തെങ്കിലും വാർത്തകളുണ്ടെങ്കിൽ അത്, അതുപോലെ നിരന്തരം വരുന്ന ന്യൂസുകളിൽ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ. നമുക്കറിയാം LPയുടെ ഇന്റർവ്യൂവിന്റെ സമയത്ത് മുഴുവൻ പത്രത്തിൽ വന്നത് ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകളും കുറ്റകൃത്യങ്ങളുമായിരുന്നു. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ കുട്ടികൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തുടർ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് ലാഗ് വന്ന കുട്ടികൾക്ക് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പലതരത്തിൽ വരാറുണ്ട്. അപ്പൊ നമ്മൾ നമ്മളെ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്യണം. നമ്മുടെ സമൂഹത്തെ മനസ്സിലാക്കി നമ്മളൊന്ന് പ്രിപ്പയർ ആവണം. അപ്പോൾ സമൂഹത്തെ മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല ഉപാധി പത്രങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ വാർത്ത, ഒന്നിലധികം വാർത്തകൾ കേൾക്കുന്നത്, വാർത്താ ചാനലുകളെ ഒന്ന് നിരീക്ഷിക്കുന്നത് നന്നായിരിക്കും. അതിനൊക്കെ ഒരുപാട് സമയം കളയണ്ട. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഭാഷ ഡെവലപ്മെന്റ് ചെയ്യാൻ, ഭാഷയുടെ നല്ല രീതിയിലുള്ള വികാസത്തിന് വേണ്ടിയിട്ട് നമുക്ക് വാർത്ത മാത്രമല്ല, റേഡിയോയിലുള്ള പല എന്താണ് പ്രോഗ്രാമുകളും കേൾക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് നന്നായിരിക്കും. അപ്പം അതിൽ വാർത്ത മാത്രമല്ല കേട്ടോ, രാവിലെയൊക്കെ ഒരുപാട് പ്രോഗ്രാമുകൾ ഇങ്ങനെ വരാറുണ്ട്. അപ്പം നമുക്ക് ഫോണിൽ തന്നെ ഇതൊക്കെ കേൾക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ നിങ്ങളുടെ ഭാഷയെ എൻറിച്ച് ചെയ്യാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ഈ പറയുന്നതെല്ലാം കൂടുതലും സ്ത്രീകളെ ഉദ്ദേശിച്ചാണ് കേട്ടോ. അതായത് വിവാഹം കഴിഞ്ഞ് കുട്ടികളായി വീട്ടിലേക്ക് ഒതുങ്ങിപ്പോയ ഒരുപാട് സ്ത്രീകൾ, അവരെ കണ്ടതുകൊണ്ടും അവരുടെ വിഷമങ്ങൾ അറിയാവുന്നത് കൊണ്ടുമാണ് ഇത് പ്രത്യേകിച്ച് ഇങ്ങനെ കൊച്ചുകുട്ടികളോട് പറയുന്നത് പോലെ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ UP എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെട്ടായിരിക്കും ലിസ്റ്റിൽ വന്നത് എന്ന് എനിക്ക് മനസ്സിലാകും. അപ്പൊ അത് ആ കഷ്ടപ്പാട് എന്ന് പറയുന്നത് നിങ്ങൾ പലതും മാറ്റിവെച്ചിട്ടുണ്ടായ ഇതാണ് അല്ലെ. പല കാര്യങ്ങളും നിങ്ങൾ മാറ്റിവെച്ച് ആണ് ഈ കഷ്ടപ്പാടിലൂടെ കടന്നുപോയി നിങ്ങൾ ഈ നേട്ടത്തിലേക്ക് എത്തുന്നത്. പക്ഷെ ആ നേട്ടം നേടി എന്ന് കരുതി, ലിസ്റ്റിലായി എന്ന് കരുതി നമുക്ക് എല്ലാവർക്കും ജോലി കിട്ടില്ല. അതൊരു വസ്തുതയാണ്. അപ്പോ ഇപ്പൊ ഈ ഞാണിന്മേൽ കളി പോലെ ഇങ്ങനെ ലിസ്റ്റിലായി എന്താകും എന്നറിയാതിരിക്കുന്ന, ഏജ് ഓവർ ആവാറായിരിക്കുന്നവര്, അതുപോലെ തന്നെ മാർക്ക് കുറച്ച് കുറവ് എന്ന് സ്വയം തോന്നുന്ന ആളുകൾ, ഇവർക്കൊക്കെയുള്ള ഏക ആശ്രയം എന്ന് പറയുന്നത് ഇന്റർവ്യൂ ആണ്. അതുകൊണ്ട് തന്നെ അത് അത്രത്തോളം പ്രാധാന്യം അർഹിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളുടെ ഈ ഇന്റർവ്യൂവിന്റെ മാർക്കാണ് നമ്മളെ മുന്നോട്ട് പോകണോ പുറകോട്ടാകണോ എന്ന് നിശ്ചയിക്കുന്നത്. വെറുതെ കിട്ടുന്ന മാർക്കല്ല, നമ്മൾ കഷ്ടപ്പെട്ട് കിട്ടുന്ന മാർക്ക് തന്നെയാണ് ഇന്റർവ്യൂവിന് നേടാൻ പോകുന്നത്. അത് ജസ്റ്റ് നമ്മളുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ടും നമ്മളുടെ അറിവ് കൊണ്ടും നമുക്കത് നേടിയെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ബാക്കിയൊക്കെ കുറേയൊക്കെ ലക്ക് ഫാക്ടറും കൂടിയാണ് എന്ന് പറയേണ്ടി വരും. മുന്നിലിരിക്കുന്ന ഇന്റർവ്യൂവർ ഏത് മനോഭാവത്തിലുള്ള ആളാണെന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തിന്റെ അന്നേ ദിവസം എങ്ങനെ തുടങ്ങിയതാണെന്ന് നമുക്കറിയില്ല. ഇതൊക്കെ ചിലപ്പോൾ നമ്മളെ കുഴക്കി എന്ന് വരാം. പക്ഷെ ഇതൊക്കെ നമ്മളെ കുഴച്ചാലും നമ്മളുടെ ഉള്ളിലെ നമ്മളെ നമുക്കവിടെ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞാൽ മാർക്ക് നന്നായി സ്കോർ ചെയ്യാനാവും. മാർക്കിന്റെ കാര്യം നിങ്ങൾ വിട്ടേക്കൂ, ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് അഭിമുഖീകരിക്കാനാകും. ഈ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഊർജമുണ്ട്. അത് നമുക്ക് നമ്മളെ തന്നെ വിശ്വാസമുള്ള, നമ്മളെ നല്ല സെൽഫ് കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് അനുഭവപ്പെടുന്ന ചില നിമിഷങ്ങളാണത്. അത് നമുക്ക് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ അപ്പാടെ തകർന്നു പോകും. അപ്പൊ ഞാൻ എൻ്റെ കുട്ടികളോട് പറയാറുള്ളത്, മാർക്ക് വിടൂ, മാർക്ക് എന്തോ ആകട്ടെ, മാർക്ക് നിങ്ങൾക്ക് അവർക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ പറയാറുള്ളത്, മാർക്ക് നിങ്ങൾ വിട്ടേക്കുക. മാർക്കിനേക്കാൾ അങ്ങോട്ടേക്ക് കയറുന്നതും ഇറങ്ങുന്നതും ഒരു പുഞ്ചിരിയോടെ ആകാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നല്ല ആത്മവിശ്വാസത്തോടെ, നല്ല ഹൃദയം നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് നമുക്ക് കയറാനും മനസ്സ് നിറഞ്ഞിറങ്ങാനും നമ്മളെ കൊണ്ട് കഴിയണം ഇന്റർവ്യൂ ബോർഡിന്റെ മുന്നിലേക്ക്. അപ്പോൾ അത് അല്ലെങ്കിൽ നമ്മളെ വല്ലാതെ ബാധിക്കും, നമ്മളുടെ ആത്മവിശ്വാസം കെടുത്തും. അപ്പൊ അത്തരത്തിലേക്ക് നമ്മൾ കൂപ്പുകുത്തി പോകാതെ നമ്മൾ എന്ത് ചെയ്യണം, നന്നായി പരിശ്രമിക്കണം. പിന്നെ നമുക്കറിയാത്ത ഒരുപാട് ചോദ്യങ്ങൾ വരാം. ഒരു പക്ഷേ ചോദിക്കുന്ന മുഴുവൻ ചോദ്യവും അറിയാത്തതായിരിക്കാം. ചിലപ്പോൾ നിസ്സാര ചോദ്യത്തിന് പോലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി എന്ന് വരില്ല, ഒരു ഡൗട്ട് വരാം. ഈ സാഹചര്യം എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നമ്മൾ തയ്യാറെടുത്ത് റെഡി ആയിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. നമ്മൾ അതിന് നല്ല തയ്യാറെടുപ്പോടുകൂടി പോയി കഴിഞ്ഞാൽ, അറിയില്ലെങ്കിൽ കോൺഫിഡൻ്റ് ആയി എനിക്കറിയില്ല, സംശയമുണ്ടെങ്കിൽ എനിക്ക് ആ ഉത്തരത്തിലൊരു സംശയമുണ്ട് എന്ന് നമുക്ക് ധൈര്യമായി പറയാം. എന്തിനാണ് പേടിക്കുന്നത്? നമ്മളുടെ മുന്നിലിരിക്കുന്നവരെ ഭയപ്പെടാതെ നമുക്ക് മറുപടി പറയാനാകും. അപ്പൊ അങ്ങനെ നമുക്ക് മറുപടി പറയണമെങ്കിൽ എതിരെയുള്ള ആളോട് ബഹുമാനത്തോടെ സംസാരിക്കാൻ, അയാളെ വ്രണപ്പെടുത്താതെ എങ്ങനെ മറുപടി പറയാമെന്ന് പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ നിങ്ങൾ തയ്യാറാകുക. അങ്ങനെ തയ്യാറെടുപ്പുകൾ നടത്തുക. എങ്ങനെയാണ് നമ്മൾ മറുപടി പറയേണ്ടത്, ആ പറയുന്ന മറുപടി എങ്ങനെ നമ്മളുടെ എതിരെയുള്ള ആളുടെ ഉള്ളിലേക്ക് എത്തിക്കാം, ഇതൊക്കെയാണ് നമ്മളിവിടെ ഇന്റർവ്യൂവിന് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ആ പറയുന്ന മറുപടിയിലൂടെ ഇപ്പൊ നമുക്ക് അറിയില്ല എന്നുള്ള കാര്യമാണെങ്കിൽ പോലും അത് കുഴപ്പമില്ല കേട്ടോ എന്ന് നമ്മളോട് അവരെ കൊണ്ട് പറയിപ്പിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. നമ്മളുടെ മുഖത്തിലും നമ്മളുടെ സംസാരത്തിലും ഒക്കെ ആ ഒരു പൊടിക്കൈ ഉണ്ടാണ് അല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് നേടിയെടുക്കാൻ പറ്റുന്ന മാർക്കാണ് ഇന്റർവ്യൂവിൻ്റെത് എന്ന് കരുതി വെറുതെ ആ ഇന്റർവ്യൂ എന്താണ്, എന്താ ചോദ്യം എന്നറിയില്ല, പിന്നെ എന്തൊക്കെയോ ചോദിക്കുന്നു, ചോദിക്കുന്നതിനൊക്കെ ഞാൻ ഉത്തരം പറയുന്ന ഓവർ കോൺഫിഡൻസിൽ പോകരുത്. അങ്ങനെ പോയവരെല്ലാവരും തകർന്ന് തരിപ്പണമായി തിരിച്ചു വന്ന രീതിയാണുള്ളത്. എല്ലാവരുടെയും കാര്യമല്ല, കുറച്ചു പേരെങ്കിലും. അപ്പോൾ അവരിൽ ഒരാളാവാതിരിക്കുക. അതിന് ചെയ്യേണ്ടത് നിങ്ങൾ തയ്യാറെടുക്കുക എന്നുള്ളതാണ്. ആ തയ്യാറെടുപ്പിന് വേണ്ടത് കൃത്യമായ പരിശീലനം. കൃത്യമായ പരിശീലനം നിങ്ങൾക്ക് തന്നെ പ്ലാൻ ചെയ്ത് ചെയ്യാം. ഒരു ബുക്ക് എടുത്ത് ഒരു ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമെന്ന് നിങ്ങൾ പ്ലാൻ ചെയ്ത് വെക്കണം. ഡേറ്റ് ഇട്ട് ഇന്ന ദിവസം ഞാൻ ഇത്ര ഇത്ര കാര്യങ്ങൾ നോക്കും, ഇന്ന ഇന്ന ടോപ്പിക്കുകളിലൂടെ കടന്നു പോകുമെന്ന് അസൈൻ ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് മറ്റാരുടെയും സഹായം വേണ്ട. നല്ല വായനാശീലമുള്ളവർക്ക്, നന്നായി പഠിക്കാൻ തയ്യാറായിട്ടുള്ളവർക്ക്, കണ്ണും കാതും തുറന്ന് ഈ സമൂഹത്തിൽ ജീവിക്കുന്നവർക്കൊക്കെ എളുപ്പത്തിൽ അറ്റൻഡ് ചെയ്യാവുന്നതേ ഉള്ളൂ ഇന്റർവ്യൂ. അപ്പോൾ ഇനി UPക്കാര് ചെയ്യേണ്ടത് നിങ്ങളുടെ വിഷയത്തെക്കുറിച്ചുള്ള നല്ല ധാരണ ഉണ്ടാക്കുക, പത്രമാധ്യമങ്ങൾ നന്നായി പരിശോധിക്കുക, കിട്ടുന്ന പോയിന്റുകളൊക്കെ പഠിച്ച് നമ്മൾ പഠിച്ച് മടക്കി വെച്ച പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ, സൈക്കോളജിയുടെ, എഡ്യൂക്കേഷൻ്റെയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ പുസ്തകങ്ങളെയാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് DLEഡിൻ്റെ മെറ്റീരിയൽ വളരെ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഒരിക്കലും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ അല്ല നമുക്ക് വേണ്ടത്, ആപ്ലിക്കേഷൻ ലെവലാണ് അല്ലേ? അപ്പോൾ അത് ഓരോ ഓരോ വിഷയത്തിലെയും നമ്മൾ പരമാവധി ചോദ്യങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുത്ത് അതിനല്ലേ നിങ്ങൾക്കിപ്പോൾ കഴിയുകയുള്ളൂ. അപ്പം നിങ്ങൾ തന്നെ ചോദ്യങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ തന്നെ പ്രാക്ടീസ് ചെയ്യാം. ഞാൻ ഈ പറയുന്നതൊക്കെ കോഴ്സുകൾ എടുക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. കോഴ്സുകൾ എടുക്കാത്തവർക്ക് സ്വയം ചെയ്യാൻ എങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ പല പ്ലാറ്റ്ഫോമുകളുണ്ട്. ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക. നമ്മൾ ക്ലാസ്, നമ്മളുടെ കാര്യം പറയാം, ടീച്ചിങ് ആസ്പിരൻസിന്റെ ക്ലാസ്സുകൾ 15-ാം തീയതി മുതൽ പാഠപുസ്തകം ഓറിയന്റഡ് ആയിട്ട് തുടങ്ങുകയാണ്. കുട്ടികൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇന്റർവ്യൂ ഡേറ്റ് വരാത്തത് കൊണ്ടും എല്ലാവർക്കും PSC പരീക്ഷകളുടെ തിരക്കായതുകൊണ്ടും അതിനനുസരിച്ചാണ് ഇപ്പോൾ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൺവീനിയൻ്റ് ആയ രീതിയിലാണ് ഇപ്പോൾ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് ഈ 1-2 മാസങ്ങൾ കൊണ്ട് പാഠപുസ്തകങ്ങൾ കവർ ചെയ്ത് തീർക്കാം, അതിൽ നിന്ന് എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരും, അത് നമുക്കൊരു വലിയ കോൺഫിഡൻസ് ആണ് തരുന്നത്. LPക്കാർക്കും അത് തന്നെയായിരുന്നു അവസ്ഥ. എന്ത് ചോദിച്ചാലും പുസ്തകവുമായി കണക്ട് ചെയ്ത് പറയാൻ നമ്മൾക്ക് കഴിയണം, ഹാൻഡ് ബുക്കും പുസ്തകവും ഒക്കെ. അതുപോലെ NEP, national education policy, അതുപോലെ KCF 2023, ഇതൊക്കെയായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ഈ കുട്ടിക്ക് ധാരണയുള്ള ആളാണ്, വിദ്യാഭ്യാസത്തിലെ പുത്തൻ മാറ്റങ്ങളെക്കുറിച്ച് അറിവുള്ള ആളാണ് എന്ന ധാരണ ഇന്റർവ്യൂ ബോർഡിനുണ്ടാവും. അത് തെറ്റായ ധാരണയല്ല, നമ്മൾ പഠിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ പ്രിപ്പയർ ആയിരിക്കുക. പിന്നെ ബയോഡേറ്റ ഫോം ഇപ്പൊ തന്നെ ഇതിനോടകം തന്നെ നിങ്ങളുടെ കൈവശം കിട്ടിയിട്ടുണ്ടാവും. അതിൻ്റെ ഒരു 5-6 കോപ്പിയെങ്കിലും കയ്യിലെടുത്ത് വെക്കുക. പെൻസിൽ വെച്ചൊന്ന് ഫോം ഫില്ല് ചെയ്ത് നോക്കുക. ഫില്ല് ചെയ്ത ശേഷം വീണ്ടും അതിനെ മാറ്റങ്ങൾ എന്തൊക്കെ എഡിറ്റ് ചെയ്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താമെന്ന് നിങ്ങൾ ആലോചിച്ച് പല പ്രാവശ്യം അത് ഫില്ല് ചെയ്ത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളതിനെ മാത്രം കൊണ്ടുപോവുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് എത്രത്തോളം ഭാഗ്യമുണ്ടെന്ന് ഇപ്പോൾ ഫില്ല് ചെയ്തുകൊണ്ട് പോകാം അല്ലേ? ബയോഡേറ്റ മറ്റേത് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ തരും. ആ ധൃതിയുടെ ഇടയിൽ ചിലപ്പോൾ നമുക്ക് തെറ്റുകൾ പറ്റാം. അപ്പൊ വെട്ടും തിരുത്തും വന്നു കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവാണ്. അപ്പൊ ഇപ്പൊ നമുക്കൊരു ചെറിയ തെറ്റ് വന്നാലും പേപ്പർ മാറ്റാനുള്ള അവസരമുണ്ട്. അതായത് നമുക്ക് ഫില്ല് ചെയ്തുകൊണ്ട് പോയാൽ മതി. അപ്പൊ ഇത്രയും ഭാഗ്യങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പൊ അതിനെയൊക്കെ നല്ല രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പലാവർത്തി ഓരോ ചോദ്യവും എഴുതി നോക്കുക. ഓരോ ബയോഡേറ്റയിലെ ഓരോ ചോദ്യത്തിന്റെയും ഉത്തരം എഴുതി നോക്കുക. ബയോഡേറ്റ ഫുള്ള് നിറഞ്ഞിരിക്കാൻ ശ്രദ്ധിക്കുക. അതായത് ഒരുപാട് കുത്തി നിറയ്ക്കണമെന്നല്ല പറഞ്ഞത്, എല്ലാ കോളവും നിങ്ങൾ ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു വര കൊണ്ടോ ഒരു കുത്തുകൊണ്ടോ ആ കോളങ്ങൾ ഒഴിച്ചിടാതെ അവിടെ കൃത്യമായി ഉത്തരങ്ങൾ എഴുതുക. ചോദ്യത്തിന് അനുസരിച്ചുള്ള ഉത്തരമായിരിക്കണം ബയോഡേറ്റയിൽ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ പലർക്കും ബയോഡേറ്റ അതുപോലെ ചോദിച്ചിട്ടുണ്ട്, ചിലർക്ക് അത് നോക്കിയിട്ടേ ഇല്ല. അതൊക്കെ നമ്മുടെ ഇന്റർവ്യൂവറിന്റെ ആറ്റിറ്റ്യൂഡ് പോലെ ഇരിക്കും. നമ്മൾ പോകുന്നത് ഒരു ഭാഗ്യപരീക്ഷണം കൂടിയാണ് അല്ലെ? അപ്പൊ നമ്മളുടെ ഭാഗ്യത്തിന് നമ്മളുടെ ബയോഡേറ്റയിൽ നിന്ന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയാണ്? മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ബയോഡേറ്റ തയ്യാറാക്കുമ്പോൾ. അപ്പൊ അതിന് നിങ്ങൾ നന്നായി ശ്രദ്ധിച്ച് അത് ചെയ്യുക കേട്ടോ. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ മതിയാകുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന, പ്രത്യേകിച്ച് UP-ക്കാർക്കുണ്ടാകുന്ന ഡൗട്ടുകൾ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ നമുക്ക് അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി ചെയ്യാം. അപ്പൊ ഇനി നിങ്ങൾ എടുക്കേണ്ട ടോപ്പിക്കുകൾ, ആനുകാലിക പ്രസക്തമായ ടോപ്പിക്കുകളെ കുറിച്ച് ഒന്ന് ജസ്റ്റ് നോക്കി വെക്കുക. ഇതുവരെ LPക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഞങ്ങളൊക്കെ അതെല്ലാം കളക്ട് ചെയ്ത് വെച്ച് ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്ത് ഇപ്പോൾ ഓരോ ദിവസവും ഇതിനു മുമ്പ് ഓരോ ദിവസവും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ സ്ട്രാറ്റജി ഇങ്ങനെയൊന്ന് മാറ്റിയത്, പാഠപുസ്തകത്തിലേക്ക് പോയത് കേട്ടോ. അതുപോലെ UP interview attend ചെയ്യാൻ പോകുന്ന കുട്ടികൾ LPക്ക് ചോദിച്ച ചോദ്യങ്ങളൊന്ന് കളക്ട് ചെയ്ത് വെക്കുക. പ്രത്യേകിച്ച് അവനവൻ്റെ ജില്ലയിലെ ചോദ്യങ്ങൾ കളക്ട് ചെയ്ത് വെച്ച് അതിന് നിങ്ങളായിട്ട് ഉത്തരം പറഞ്ഞ് നോക്കുക. ആ പറയുന്ന ഉത്തരങ്ങളൊക്കെ ശരിയാകണം, അതിനനുസരിച്ച് എന്ത് ചെയ്യണം, പ്രിപ്പയർ ആകണം. നോട്ടുകളൊക്കെ തയ്യാറാക്കി നിങ്ങൾ പഠിക്കുക. കോമൺ ആയിട്ടുള്ള ടോപ്പിക്കുകൾ എല്ലാ ഓരോന്നും ടോപ്പിക്ക് ബേസ് പഠിക്കുമ്പോൾ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഏത് ചോദ്യം വന്നാലും നമുക്ക് ഉത്തരം പറയാനാകും കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിൽ ടെൻഷൻ ഇല്ലാതെ പഠനം മുന്നോട്ട് പോകട്ടെ. ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഉറപ്പായും അറിയിക്കുക, കമന്റ് സെക്ഷനിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള സഹായം ഉണ്ടാകും. കമന്റുകൾ ഞാൻ ഒരുവിധം എല്ലാം നോക്കി മറുപടി പറയാറുള്ള ആളാണ്. അപ്പോൾ കമൻറ്റുകൾ നോക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് അവിടെ സംശയങ്ങൾ ചോദിക്കാം. പിന്നെ പറയാനുള്ളത്, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. വാട്സപ്പിൽ ചാറ്റായിട്ട് പിന്നെ നിങ്ങളുടെ ആവശ്യം അറിയിക്കാം. അപ്പോൾ അതിനുള്ള മറുപടി തീർച്ചയായും കിട്ടും. കോൾ ചെയ്താൽ എടുക്കാൻ പറ്റണമെന്നില്ല, റെക്കോർഡിൻ്റെ ഇടയിലോ ഒക്കെ ആണെങ്കിലും മിക്കവാറും കോളുകൾ എടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് എൻക്വയറി ഒക്കെ ഉണ്ടെങ്കിൽ നമ്പർ, WhatsApp നമ്പർ കമൻറ്റ് സെക്ഷനിലൊക്കെ എപ്പോഴും എല്ലാ വീഡിയോസിൻ്റെയും കമൻറ്റ് സെക്ഷനിൽ കാണാറുണ്ട്. ഇവിടെയും ഞാൻ പിൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ആവശ്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നന്നായി പ്രിപ്പയർ ചെയ്യുക. കോൺഫിഡൻസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക. ഏറ്റവും മികച്ച അധ്യാപകരാകാൻ, അധ്യാപികയാകാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. എനിക്ക് ആ വിശ്വാസമുണ്ട് നിങ്ങളെക്കുറിച്ച് കേട്ടോ. ഈ കേട്ടോണ്ടിരിക്കുന്ന ഓരോരുത്തരും മികച്ച അധ്യാപകരാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങളിങ്ങനെ കേൾക്കാൻ മനസ്സ് കാണിക്കുന്നത്. പിന്നെ അവിടെ ഇവിടെ എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട് അല്ലേ? എല്ലാവർക്കും ഉണ്ടോ? എല്ലാവർക്കും ഉണ്ടായ തടസ്സങ്ങളെ നിങ്ങൾക്കും ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ആ തടസ്സം എടുത്തു മാറ്റാൻ പുറത്തുനിന്ന് ഒരാളും വരില്ല. നമ്മളാണ് ആ തടസ്സം എടുത്തു മാറ്റി മുന്നോട്ട് പോകേണ്ടത്. നമ്മളെല്ലാം ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ ആകേണ്ടവരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ളവരാണ്. അപ്പം അതിനനുസരിച്ച് നന്നായിട്ട് നിങ്ങളുടെ ജീവിതം കൂടി പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്ത് മിടുക്കരായി മുന്നോട്ട് പോവുക. ഏറ്റവും മികച്ച അധ്യാപകരായി നിങ്ങൾ മാറും. പൊതുവിദ്യാലയങ്ങൾക്ക് നിങ്ങളെയും ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായി പ്രിപ്പയർ ചെയ്യുക. ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ആവശ്യങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ.